ഊതണ്ട മോനെ, നീ പറ, എത്ര എണ്ണം അടിച്ച്? പെഗിന്റെ എണ്ണം പറഞ്ഞപ്പോ എന്റെ പൊന്ന് സാറിന്റെ കാശുകാരൻ ചിരിച്ചപ്പോ എന്നെ തട്ടിക്കളഞ്ഞിട്ട്.
കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം എല്ലാ കോളേജിലും പോയി ഞങ്ങൾ ഡാൻസ് കളിക്കുന്ന പട്ടി പണിയെടുക്കുന്നു. ഇന്ന് സെന്റ് തെരേസസ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേനും വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഒക്കെ എടുത്തിട്ട് റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുന്നു.
நம்ம பேச்சு முடிந்தாண்டு சைலண்டா இருக்கும். ஆனா அடி சரவடி வானோன்னா இடி, கடல்னா சுறா, காட்டுனா சுறாவலி, சும்மா சுற்றி சுற்றி அடிப்போம்.
பகலிரவாய் கண் விழித்திடவா, உனதருகே நான் பிழைத்திடவா.
Hi Saint Teresa's, hi. സുഖമാണോ എല്ലാവർക്കും? നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എല്ലാ കോളേജിലും, കണ്ണൂർ മുതൽ കോളേജിലും സ്കൂളൊക്കെ ഇപ്പൊ വിസിറ്റ് ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് വരികയാണ്. അപ്പം ഇന്ന് ആ പ്രൊമോഷനൊക്കെ ഒഫീഷ്യലി എൻഡ് ചെയ്യാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഇവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല സെന്റ് തെരേസസ് ആയതുകൊണ്ട് കൂടിയാണ് എല്ലാവരും ഇത്ര ചെത്തായിട്ട് സുന്ദരനായിട്ടൊക്കെ വന്നിരിക്കുന്നത്. സോ ഞങ്ങളുടെ സിനിമ വ്യസന സമേതം bandhumithradhikal നാളെ തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ സിനിമയാണ്. പക്ഷേ പേരിലുള്ള വ്യസനം സിനിമയ്ക്കകത്ത് ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും കാമുകനെയും കാമുകനെയൊക്കെ വിളിക്കാം, സിനിമ കാണാൻ പോവാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. സോ നിങ്ങൾ കുറച്ച് പേരെ ഇവിടെ ഉള്ളൂ എങ്കിലും നിങ്ങളുടെ കയ്യടിയും നിങ്ങളുടെ ആ ഒരു എനർജിയൊക്കെ ഭയങ്കര നൈസായിരുന്നു. സോ അതിന് thank you so much ഞങ്ങൾ തന്ന കയ്യടിക്ക്. അപ്പോ നാളെ എന്തായാലും പടം പോയി കാണില്ലേ തിയേറ്ററിൽ? കാണില്ലേ? അപ്പൊ thank you. ഒരുപാട് സന്തോഷം എല്ലാരെയും കാണാൻ പറ്റിയതിൽ. സിനിമ എന്തായാലും നാളെ തിയേറ്ററിൽ തന്നെ ഇരുന്ന് പോയിരുന്ന് കാണാം. എല്ലാവരും അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുക. അപ്പം thank you so much. കയ്യടിക്കും എല്ലാത്തിനും thank you, thank you Saint Teresa's, thank you so much.
കഴിഞ്ഞ രണ്ട് സിനിമയിലും നമ്മളിവിടെ വന്ന് പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് രണ്ട് പടങ്ങളും ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. നമ്മുടെ വ്യസന സമേതവും ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ. നിങ്ങളെല്ലാവരും ജൂൺ 13-ാം തീയതി തിയേറ്ററിൽ പോയി സിനിമ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you. ഞാൻ അരുണിന്റെ കയ്യിൽ കൊടുക്കാം. അരുണിനെ അറിയാമായിരിക്കും നിങ്ങൾക്ക്.
ഹായ്. അറിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. ഞാൻ ചെറുപ്പത്തിലൊക്കെ അഭിനയിച്ച ആളാണ്. ഒളിമ്പ്യൻ എന്നാണ്, ഒളിമ്പ്യൻ അന്തോണി അതെന്ന സിനിമയില്. അപ്പം നമ്മള് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കാം. വ്യസനസമേതം bandhumithradhikal എന്ന് പറഞ്ഞ സിനിമയില് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു കേറേട്ടൻ ക്യാരക്ടറാണ്. അപ്പൊ എന്തായിരുന്നാലും തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ജൂൺ 13-ാം തീയതി ഒരു വ്യസനവും കൂടാതെ തിയേറ്ററിൽ പോയി സിനിമ കാണുക. എല്ലാവിധ സപ്പോർട്ടും തരിക. നിങ്ങളെ ഫ്രണ്ട്സിനെയും ഫാമിലിയും എല്ലാവരെയും തിയേറ്ററിൽ കൊണ്ടുപോവുക. Thank you, thanks so much.
ഇതിനു മുമ്പ് രോമാഞ്ചം, വാഴ ഈ രണ്ട് പടത്തിൻ്റെയും പ്രൊമോഷൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ജോമോൻ പറഞ്ഞ പോലെ ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. ആ ഒരു വ്യസന സമേതത്തിന് സംഭവിക്കട്ടെ എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ടാവും തോന്നുന്നു. അപ്പം പല കോളേജുകളിലും പോയി ഇന്ന് സെന്റ് തെരേസസ് ആണെന്ന് അറിഞ്ഞപ്പം എനിക്ക് ജോൺകുട്ടിച്ചേട്ടൻ ഇതുകൊണ്ട് ആ ബാക്കി നിൽക്കുന്ന മനുഷ്യൻ 10-60 വയസ്സുണ്ട്, സെന്റ് തെരേസസ് ആണെന്നും പറഞ്ഞുകൊണ്ട് ചാടിക്കയറി വന്നേക്കുക. ഞങ്ങള് ഇന്നലെയൊക്കെ കണ്ട കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം എല്ലാ കോളേജിലും പോയി ഞങ്ങൾ ഡാൻസ് കളിക്കുന്ന പട്ടി പണിയെടുക്കുന്നു. ഇന്ന് സെന്റ് തെരേസസ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേനും വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് സെറ്റായിട്ട് വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം ഈ നിൽക്കുന്ന എല്ലാ ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഓഡിയൻസ് കുറച്ച് കുറവാണ്. ഇന്നെന്താ അവധിയാണോ? ഇന്നെന്തോ അവധിയാണോ എന്നൊക്കെ പറയുന്നത്. എന്തായാലും നാളെയാണ് പടം റിലീസാവുന്നത്. എല്ലാവരും പോയി കാണുക. നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയി കാണുക. എന്തായാലും ഒരു കാര്യം ഉറപ്പ് തരുന്നു, പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊരു തൃപ്തിയോടുകൂടി തന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങും എന്നുള്ളൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. അപ്പം എല്ലാവരും നാളെ പോയി കാണുക. ഞാൻ അടുത്ത ആളിലേക്ക് മൈക്ക് കൈമാറുന്നു.
നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നത് വാഴയുടെ റിലീസിന് തലേ ദിവസമാണ്. അന്ന് വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ വുമൺസ് കോളേജിൽ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വൈബ് ഉണ്ടാവുന്നതെന്ന് അന്നാണ് എനിക്ക് ആദ്യമായിട്ട് മനസ്സിലായത്. അതിനുശേഷം ഈ പ്രൊമോഷൻ മൊത്തം വുമൺസ് കോളേജും ഇല്ലേ ഗേൾസ് പഠിക്കുന്ന സ്കൂളുമാണ് നമ്മൾ പ്രിഫർ ചെയ്തത്. എല്ലായിടത്തും വുമൺസിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താണ് പോയത്. കാര്യം അവരുടെ ഒരു വൈബ് വേറെ ഒരിടത്തും കിട്ടുന്നില്ല. Thank you, thank you for the vibe. നിങ്ങൾ എൻ്റെ സിനിമകളെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ജയ ജയ ഹേ ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ടോക്സിക്കായ ബോയ് ഫ്രണ്ടോ എന്താ പറയുക ഹസ്ബൻഡോ എന്താ കാമുകനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് പോയി ആ സിനിമ കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പക്ഷെ അക്ഷരം പ്രതി എല്ലാവരും അതുപോലെ തന്നെ പാലിച്ചെന്ന് തോന്നുന്നു. എല്ലാവരും അവരുടെ ഹസ്ബൻഡ് ഇല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിനെ കൊണ്ടാണ് ആ സിനിമയ്ക്ക് പോയത്. ഞാൻ ഗുരുവായൂർ ചെയ്തപ്പോഴും പറഞ്ഞു, നിങ്ങളെ ടോക്സിക്കായ അളിയനെയും കൊണ്ട് പോകാൻ പറഞ്ഞായിരുന്നു. നിങ്ങളതും എല്ലാവരും പ്രേക്ഷകർ ഏറ്റെടുത്തു. വാഴ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളെ ടോക്സിക് ആയിട്ടുള്ള പാരൻസ് ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കാണിക്കാനാണ്. അപ്പൊ വാഴയും അത് അത്രയും വിജയമായി. അപ്പൊ ഞാൻ ഇപ്രാവശ്യം പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത്രയും ഉണ്ടെങ്കിൽ ടോക്സിക് ആയ കുറെ നാട്ടുകാരും ബന്ധുക്കളും ഉണ്ടാവും ഇല്ലേ?
നിങ്ങളെ എപ്പോഴും കുറ്റം പറയുന്ന, ഇല്ലെങ്കിൽ നിങ്ങളെ തുറിച്ച് നോക്കുന്ന കുറേ ബന്ധുക്കളും കുറേ നാട്ടുകാരും ഉണ്ട്. അവരെല്ലാം ഈ പടം കൊണ്ടുപോയി കാണിക്കണം. ടോക്സിക് എന്താണെന്ന് അവരെ കാണിച്ചു കൊടുക്കാൻ. ഓക്കെ, അപ്പൊ ഇതൊരു മരണ വീടാണെങ്കിൽ പോലും ത്രൂ ഔട്ട് കോമഡി മൂവിയാണ്. അത്യാവശ്യം ചിരിക്കാനും സർക്കാസമൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഈ കാസ്റ്റ് ആൻഡ് ക്രൂ ഇന്ന് അത്രയും സപ്പോർട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിനിമ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം with your family and friends. Okay, അപ്പൊ thank you all, thank you, thank you very much.
Hi, നമസ്കാരം. എന്താ ആർക്കും ഒരു ഉഷാറില്ലാത്ത? ഫുഡ് കഴിക്കാൻ സമയം കണ്ടാണോ? ഫുഡ് കഴിച്ചായിരുന്നോ എല്ലാരും? ആ, കഴിച്ചില്ല. ആ, അതിന്റെ ഒരു ഇതുണ്ട് കാണാൻ. എല്ലാരും ഒന്ന് വെറുതെ ഒന്ന് കൈയടിച്ച നിങ്ങളുടെ എനർജി ഒന്ന് അറിയാനാ. എന്റെ പൊന്നെ, ഇത്രയും വലിയ സംഭവം കയ്യിലിരുന്നിട്ടാണോ നിങ്ങൾ ഇത്രയും നേരം മിണ്ടായിരുന്നത്? അപ്പോ ഞാൻ നമ്മുടെ സിനിമയിലോട്ട് കടന്നു വരാം. വ്യസന സമേതം bandhumithradhikal നാളെയാണ് റിലീസ്. ഈ കാണുന്നത് ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട്. അസീസിക്ക, നോബിച്ചേട്ടൻ എല്ലാവരും ഉണ്ട്. പക്ഷെ അവര് സിനിമയുടെ ഷൂട്ടിങ് കാരണം ഇന്നിവിടെ എത്താൻ സാധിച്ചിട്ടില്ല. എടുത്തു പറയേണ്ടത് എന്നെപ്പോലുള്ള കുറെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത ഒരു സിനിമയാണിത്. ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നതാണ്. ആ വീഡിയോ കണ്ടിട്ടാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറായ ബിപിൻ ചേട്ടനും ഡയറക്ടറായ ബിപിൻ ചേട്ടനും എന്നെ ഈ സിനിമയിലോട്ട് ക്ഷണിക്കുന്നത്. തരക്കേടില്ലാത്തൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള പുതിയ കലാകാരന്മാരെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കടന്നു വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കാണത്തില്ലേ സിനിമ? ഓക്കെ. മാക്സിമം ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നത് കൈയടിച്ചാൽ നമുക്കറിയാൻ പറ്റും അത് എന്താണ് എൻ്റെ റിയാക്ഷൻ എന്നുള്ള. യെസ്, നമ്മൾ അവിടെ ഇരുന്ന് യെസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മൂഡിൽ ഇവിടെ എത്തത്തില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഒന്ന് ക്ഷമിക്കുക. അപ്പോ എന്തായാലും ഇത്രയും നല്ലൊരു വേദിയിൽ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയ മിമിക്രി കാണിക്കണമെന്നുണ്ട്. കൈയടിക്കുകയാണെങ്കിൽ ആ പവർ അനുസരിച്ച് ചെയ്യണോ വേണ്ടോ തീരുമാനിക്കാം. Thank you, thank you, thank you, thank you so much, thank you so much. അപ്പോ ഞാൻ വലിയൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നുമല്ല. ഇതിനോട് താല്പര്യം കൂടിയിട്ട് കാണുന്നതും കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഒബ്സർവേഷൻ ചെയ്യും, അങ്ങനെ ശീലിച്ചെടുത്തതാണ്. അപ്പോ നന്നായാലും ഇല്ലെങ്കിലും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കൈയടിയാണ് ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ ഊർജം. ഓക്കെ, നമുക്ക് തുടങ്ങാം. നമുക്ക് വിനയ് ഫോർട്ടിന്റെ സോഷ്യൽ മീഡിയക്കാരോട് പറയുകയാണ്. ഇപ്പൊ ഞാൻ പോയ എല്ലാ കോളേജിലും ഈ വിനയ് ഫോർട്ടും വിനായകനും ഇതും തന്നെയാണ് കാണിക്കുന്നത്. 3-4 പേജിൽ വന്നു. അപ്പൊ ഇനിയും നിങ്ങളത് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേറെ പണിയില്ലേടാ എന്നുള്ളൊരു കമന്റ് വരും. അതുകൊണ്ട് ഈ ഒരു പോർഷൻ ഒഴികെ ബാക്കി എന്തുകൊണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വിനയ് ഫോർട്ടിന്റെ ശബ്ദം ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കാം. ആ, ഓക്കെ.
ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്. ജോർജ് മലർ മിസ്സിനോട് പറയണം, വിമൽ സാർ നന്നായിട്ട് പാടും, വിമൽ സാർ നന്നായിട്ട് ഓടും, വിമൽ സാറിന് ഊട്ടിൽ 5 ഏക്കർ സവർ ചില്ലിത്തോട്ടമുണ്ട്. മുതല വേണ്ട, മുതല വേണ്ട സാറ്. സാറ് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് തലയില് മുടിയില്ല.
Thank you. അടിപൊളി കേട്ടോ. ഇപ്പോഴാണ് സ്റ്റേജ് ഒന്ന് ഓൺ ആയത്. ഇതുപോലെ ആയിരിക്കണം എപ്പോഴും വേദികൾ. പഠിത്തം മാത്രമല്ല, പഠിത്തത്തോടൊപ്പം കലാപരമായിട്ടുള്ള കഴിവുകൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഏത് മേഖലയിലാണ് നമ്മൾ രക്ഷപ്പെടണമെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് വിനായകൻ ചേട്ടന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം. കമ്മട്ടിപ്പാടത്തിലെ വിനായകൻ ചേട്ടൻ.
കൃഷ്ണ, ആടാ ഞാനാടാ ചെങ്ങാടാ, ഒരു പണി പറഞ്ഞ പോലെ ഗോവിന്ദ. ആശാനെ കിടിലം തൂളാണല്ലോ ആശാനെ. ഒന്നുമില്ല ആശാന, ബെന്നിലെ കള്ളനായന്റെ മോൻ അവനാണെന്നെ ഒറ്റടി. അവന് ഞാൻ പണി വെച്ചിട്ടുണ്ട്. ഇല്ല ആശാനെ, ഞാൻ ഹാപ്പിയാണ് ഇപ്പൊ, ഞാൻ ഹാപ്പിയാണ്.
നമുക്ക് തിലകൻ സാറിന്റെ ശബ്ദം ഒന്ന് ശ്രമിക്കാം. പാടാണേ, ഒന്ന് കൈയടിച്ചു തരണേ. ഓക്കെ
എന്റെ മകൾ ചിന്താമണി തോറ്റ കേസിന്റെ വാദം എല്ലാം പരിശോധിച്ചു. പക്ഷേ ഒരച്ഛന്റെ വേദന വിശന്നു കറങ്ങി വന്ന നിനക്ക് ഒരു നേരത്തെ വെള്ളം തരാൻ ആ കുട്ടി കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
ഓക്കെ, ഇവിടെ സൂര്യ ഫാൻസ് ആരൊക്കെ ഉണ്ട്? സൂര്യ ഫാൻസ് കൈയടിച്ചേ. ഓക്കെ, ഞാൻ ആ സൗണ്ട് ഞാൻ എന്റെ ബ്രെയിനിൽ വെച്ചിട്ടുണ്ട്. വിജയ് ഫാൻസ് ആരൊക്കെ ഉണ്ട്? ഏകദേശം ഈക്വൽ ആണ്. ഞാൻ സാധാരണ സൂര്യയുടെ സൗണ്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇപ്പൊ വിജയ്ക്കും ഇവിടെ ഒരു ഫാൻ ബേസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അറിഞ്ഞൂടാത്ത വിജയുടെ ശബ്ദവും ഞാനൊന്ന് ശ്രമിക്കും. അപ്പൊ ആദ്യം നമുക്ക് സൂര്യയുടെ ശബ്ദത്തിലോട്ട് പോവാം. മാട്രാൻ എന്നുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടോ? മാട്രാൻ. ഇവരെല്ലാരും നിന്ന് പുഴുക്കുകയാണ് കേട്ടോ. നല്ല കാല് കഴക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഈ രണ്ട് ശബ്ദം കൂടെ എടുത്തിട്ടേ പോകുന്നുള്ളൂ. നമുക്ക് മാട്രാൻ എന്നുള്ള സിനിമയിൽ സൂര്യ ഡബിൾ റോളാ, സയമീസറുടെ. അപ്പൊ കൂടെയുള്ള ബ്രദർ ബ്രെയിൻ ഡെത്ത് ആയിട്ട് കിടക്കുമ്പോ മറ്റേ സൂര്യ സെന്റി ആയിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം, ആ ഒരു സൗണ്ടിന്റെ വേരിയേഷൻ.
டேய், எவ்வளவு நேரம் என்கிட்ட பேசிக்கிட்டே இருந்து திடீர்னு உனக்கு என்ன ஆச்சு? ஹார்ட் பீட்ஸ் எல்லாமே இருக்கு, உனக்கு ஒண்ணுமே ஆகக்கூடாது. டேய், நீ இருந்தா மட்டும் தானே நான் இருப்பேன். ஐயோ பயமா இருக்குடா. ஹலோ, யாராவது கொஞ்சம் ஹெல்ப் பண்ணிக்கோ.
Thank you, thank you. വിജയുടെ ശബ്ദം ശ്രമിക്കാം. ഓക്കെ,
நம்ம பேச்சு முடிந்தாண்டு சைலண்டா இருக்கு. ஆனா அடி சரபடி வானோன்னா இடி, கடல்னா சுறா, காட்டுனா சுறாவலி, சும்மா சுற்றி சுற்றி அடிப்போம்.
ഒരുപാട് സന്തോഷം കേട്ടോ. ഒന്നുമില്ലെങ്കിലും വന്ന് രണ്ടു വാക്ക് പറയുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചല്ലോ, സന്തോഷം. ഇതേ ഒരു എനർജിയും സന്തോഷവും നാളെ തിയേറ്ററിലും കാണാം. സിനിമ ഇഷ്ടപ്പെട്ട ഒരു 3-4 സുഹൃത്തുക്കളോട് വിളിച്ച് പറയണം, നല്ലൊരു കുഞ്ഞു സിനിമയാണ്, ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. കാരണം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്. കുറച്ച് പേരെടുത്ത് പറയുക, നിങ്ങൾ പറയുന്ന അനുസരിച്ച് നമ്മുടെ പടം വിജയിക്കും. അപ്പൊ ഞാൻ അടുത്തത് എന്നെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ സിനിമയിലോട്ട് വന്ന ഒരു താരമാണ് ജാസിം. ജാസിമിനെ ഞാൻ ശ്രമിക്കും.
നമസ്കാരം. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജാസിം എന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ ചൂരൽ എന്ന് പറഞ്ഞ പേജിൽ വീഡിയോസൊക്കെ ചെയ്ത് കണ്ടിട്ടാണ് ഈ രണ്ട് വിപിൻ ചേട്ടന്മാർ എന്നെ ഈ പടത്തിലോട്ട് വിളിച്ചത്. വീഡിയോസ് ആരും കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മൾ മൃഗങ്ങളെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ആന, പട്ടി, പൂച്ചയൊക്കെ ആയിട്ട് വരുന്ന പേജാണ്. അപ്പോൾ അത് കണ്ടാണ് വിളിച്ചത്. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ട്രിവാൻഡ്രത്ത് ഒരു മരണ വീട്ടിൽ നടക്കുന്ന ഒരു കഥയാണ്. ഒരൊറ്റ ദിവസത്തെ പരിപാടിയാണ് ഈ സിനിമയെ കാണിക്കുന്നത്. അത് വളരെ ഫണ്ണായിട്ടാണ്. ഈ ഒരു മരണ വീട്ടിലെ ഫണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് വിപിൻ ചേട്ടൻ. പിന്നെ ട്രിവാൻഡ്രത്ത് തന്നെ നമ്മളെ ഇതുവരെ മലയാളത്തിൽ നമ്മൾ കണ്ട് ശീലിക്കാത്ത ഒരു ട്രിവാൻഡ്രം സ്ലാങ് ആയിരിക്കും ഈ പടത്തിൽ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം ട്രിവാൻഡ്രത്ത് ഒരുപാട് സ്ലാങ്ങുകളുണ്ട്. അപ്പോൾ അതിലൊരു പെർട്ടിക്കുലർ ഏരിയ തോന്നയ്ക്കൽ എന്ന് പറഞ്ഞൊരു ഏരിയയിലെ സ്ലാങ് ആണ് ഈ പടത്തിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ നേരത്തെ സിജു ജോൺകുട്ടി ചേട്ടൻ്റെ കാര്യം പറഞ്ഞു. ജോൺകുട്ടി ചേട്ടൻ, ഞാൻ ജോൺകുട്ടി ചേട്ടൻ ഭയങ്കര സീൻ റൈറ്റർ എഡിറ്ററാണ്, ഈ പടത്തിന്റെ എഡിറ്ററാണ്. അതായത് പുലിമുരുകൻ, സെവന്ത് ഡേ, മെമ്മറീസ് എന്ന പോലെ ബ്രഹ്മാണ്ട പടങ്ങൾ ചെയ്ത എഡിറ്ററാണ് ജോൺകുട്ടി ചേട്ടൻ. ജോൺകുട്ടി ചേട്ടനാണ് നമ്മുടെ പടത്തിന്റെ എഡിറ്റർ. അപ്പൊ ഞാൻ ജോൺകുട്ടി ചേട്ടനെ വിളിക്കുകയാണ് സംസാരിക്കാനായിട്ട്. പാട്ട് ഇവർക്കൊരു ഉഷാറില്ലാത്ത ഒന്ന് കൈയടിക്കുമോ? ഞാനൊരു പാട്ട് പാടാം.
കൈയടിക്കണേ. അറിയാവുന്ന പാട്ടായിരിക്കും, കൂടെ പാടാൻ തോന്നുകയാണെങ്കിൽ പാടിക്കോ, നിർബന്ധിക്കുന്നില്ല.
പുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ട. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാരത്തള്ളയ്ക്കുറക്കമില്ല. താറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കുന്ന. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തോരുമ്മ നൽകാം.
Thank you. അപ്പോ നമ്മുടെ എഡിറ്റർ ജോൺ കുട്ടി ചേട്ടൻ ഒരുപാട് പ്രതീക്ഷയോടെ വന്നേണ് ഇവിടെ.
വണക്കം. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്നാണ്, അങ്കിത്താണ് എന്നെ വിളിച്ച് ഇതിനകത്തോട്ട് കയറ്റിയത്. ഞാൻ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്ഥാപനത്തിന് നേരെ ഓപ്പോസിറ്റ് ഒരു വിമൻസ് കോളേജ് ഉണ്ട്. രാവിലെ പിള്ളേരെല്ലാം നല്ല സൗമ്യമായിട്ടൊക്കെ നടന്നു പോകുന്നതാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ബഹളങ്ങളും ഇതെല്ലാം കേൾക്കാറുണ്ട്. അപ്പം ഞാൻ അന്ന് തൊട്ട് ഞാൻ തീരുമാനിക്കണം, എവിടെയെങ്കിലും ഒരു ഇത് ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒന്ന് പോകണം, എന്താണ് അവിടെ നടക്കുന്നത്, അവരുടെ വൈബൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വരണമെന്ന് വിചാരിച്ചാണ് അങ്ങനെ വന്നതാണ്. പിന്നെ ദാസിൻ്റെ കൂടെ ഞാനിപ്പോൾ കുറേ പടങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അന്താക്ഷരി ചെയ്തു, ജയ ജയ ഹേ ചെയ്തു, ഗുരുവായൂരമ്പലനട ചെയ്തു, പിന്നെ ഇപ്പം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ പടം വ്യസന സമേതം bandhumithradhikal. ഇത്രയും പടങ്ങൾ വർക്ക് ചെയ്യാൻ അവൻ്റെ കൂടെ പറ്റി. എൻ്റെ സുഹൃത്തും കൂടെയാണ്. പിന്നെ ഈ പടം എല്ലാവരും, എനിക്ക് ഈ പടം ഷുവർ ഹിറ്റാണെന്നുള്ളൊരു തോന്നലുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. എല്ലാവരും പോയി കാണണമെന്ന് പറഞ്ഞു. ഞാൻ അങ്കിതിനെ വിളിക്കുന്നു.
ഹലോ ഹലോ, എൻ്റെ പേര് Ankit Menon. മുഖം പരിചയമില്ലായിരിക്കും. പിന്നെ മലയാളം എൻ്റെ കുറച്ച് ബെറ്റർ ആയിരുന്നെങ്കിൽ കുറച്ച് കൂടി ഞാൻ സംസാരിച്ചേനെ. പക്ഷേ ഞാൻ സാധാരണ സ്ഥിരം ഇങ്ങനെ പ്രൊമോഷൻസിനൊന്നും കുറവാണ്, അത്ര താല്പര്യം കാണിക്കാറില്ല. പക്ഷെ ഇന്ന് വുമൻസ് കോളേജിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ കുളിച്ച് റെഡിയായി സെറ്റായി ഞാനിവിടെ എത്തി. പക്ഷേ it's great to see you all. കുറച്ച് കാണാനുള്ള ഭംഗിയുള്ള പെൺപിള്ളേരുടെ മുമ്പിൽ വരുമ്പോൾ ഞാൻ കുറച്ച് നെർവസ് ആവും. ഇന്ന് ഞാൻ കുറച്ച് നെർവസ് ആണ്. But Vyasana Sametham Bandhumithradhikal releasing tomorrow. Please do watch. I think it's every technician, every actor in this film, everybody has done a great job. And I think they have done the most that they could do with the time and the script that they had in hand. Go tomorrow to the theaters, please do watch. And let us know. Text us on Instagram, mail ചെയ്യുക, ആൾക്കാരോട് പറയുക പ്ലീസ്. പക്ഷെ പടം കാണുക. Thank you, thank you.
പിന്നെ ഞാൻ പാട്ട് എൻഡിൽ പാടാം. ഈ സിനിമയിൽ രണ്ട് സിംഗേഴ്സ് ഇവിടെ ഉണ്ട് already. Black has sung one song and Adheef has sung one song. There are two more songs. ഒരു പാട്ട് മധു ബാലകൃഷ്ണനാണ് പാടിയത്. പിന്നെ Kavya Ajith has sung one song. They are not here right now.
നമസ്കാരം, എൻ്റെ പേര് അദീഫ് എന്നാണ്. മുഖപരിചയം ഇല്ലായിരിക്കും, പറഞ്ഞതുപോലെ അങ്കിത്ത് പറഞ്ഞതുപോലെ എൻ്റെയും മുഖപരിചയം കുറവായിരിക്കും. ഞാൻ വ്യസനസമേതം ബന്ധുമിത്രാദികളുടെ ഭാഗമാണ്. ഞാനും ഈ പടത്തിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുന്നേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. മേ ബി എൻ്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഞാനത് രണ്ടുപേര് പാടാം. അപ്പോഴത്തേക്ക് നിങ്ങൾ കേട്ടിട്ടുള്ളതാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം അല്ലേ? ചെയ്യില്ലേ? Okay, thank you.
ஜன்னல் வந்த நிலவே, கண்ணில் நின்ற கனவே, மஞ்சம் சேர்ந்த உறவே, நம்மில் இல்லை பிரிவே.
കേട്ടിട്ടുണ്ടോ ഈ പാട്ട്?
காற்றே இளங்காற்றே இசையாக வருவாயா, தொலை தூரம் சில காலம் இவள் காதில் மெல்ல. பூவே மென் பூவே புதிதாக மலர்வாயா, இவள் கூந்தல் மழை மேகம் அதில் நீந்தி செல்ல. ஒரு காதல் ஒரு நேசம் இரு உயிர் கூட்டில் ஒரு சுவாசம், புதுவானம் பல தேசம் செல்வோமே அன்பே வா. பகலிரவாய் கண் விழித்திடவா, உனதருகே நான் பிழைத்திடவா, யுக யுகமோ ஒரு நொடிதானே, இதயமெல்லாம் நீ நிறைந்திடவா, உனதுயிரா இருந்திடவா, உடை கலைவா என்னை அடைவா.
Thank you. എന്തായാലും ഈ പാട്ടെല്ലാം കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ സാമ്പ്രാണി പെൺതിരി എന്നൊരു പാട്ടുണ്ട്, അത് ഞാൻ പാടിയതാണ്. നാളെ അപ്പം എല്ലാവരും മൂവി പോയി കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം, പാട്ടിനെ കുറിച്ചും അറിയിക്കണം. അറിയിക്കത്തില്ലേ? Okay, thank you.
ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് Black എന്നാണ്. നിങ്ങൾക്ക് എന്നെ അറിയൂല എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പാട്ട് ചിലപ്പോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അറിയാമെങ്കിൽ നിങ്ങൾ കൂടെ പാടണം. ഇത് ഉറപ്പാണോ?
ഊതണ്ട മോനെ, നീ പറ, എത്ര എണ്ണം അടിച്ച്? പെഗിന്റെ എണ്ണം പറഞ്ഞപ്പോ എന്റെ പൊന്ന് സാറിന്റെ കാശുകാരൻ ചിരിച്ചപ്പോ എന്നെ തട്ടിക്കളഞ്ഞിട്ട് ഒറ്റപ്പെട്ട വിഷമത്തി പാറിപ്പോയി കുടിച്ച് ഒന്നാം പെഗോ അടിച്ചപ്പോ കരളൊന്ന് ഞെരിച്ച്, രണ്ടാമത്തെ പെഗിനായി മനമങ്ങ് കുതിച്ച്, മൂന്നാമത്തെ പെഗൊഴിച്ച് നമ്പർ ഞാൻ ഇറക്കിയിട്ട് ബീഫ് കൂട്ടി അടിച്ചിട്ട് ചതിച്ചട എന്നെ, ചതിച്ചട എന്നെ, ചൂടുത്തെ പൊട്ടി കൊണ്ടെന്നെ തേച്ചട പൊന്നെ. അപ്പൊ നിങ്ങൾക്ക് ആ പാട്ടറിയാലേ? ഏത്? എന്റെ ഒരു ബ്ലാക്ക് എന്നാണ്, ഞാനാണ് ആ പാട്ടിന്റെ ആള്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്നെ പരിചയം ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ എങ്ങനെയാ നമ്മൾ ബാക്ക് ടു സാമ്പ്രാണി പോയിട്ട് പൊളിച്ചാലോ? തെരേസ പവർ വരട്ടെ.
സോ ഗേൾസ് എല്ലാവരും ജോയിൻ ചെയ്യുക. അവിടെ ഇരിക്കുന്ന എല്ലാവരും ഫ്രണ്ടിലേക്ക് വരാം.
അൽവാ കണ്ണാളെ സൽവാര ചെണ്ടാളെ പൽവാണ ദേവഞ്ഞ സെൽവാക്ക് ഇല്ലാതെ നിന്നെ കണ്ടാലേ നിന്നെ കണ്ടാലേ നോക്കിത്തലാലേ വാക്ക് തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ ഞാൻ ചുവടെ കറങ്ങി മറന്നു പരിസരം ആറടി മണ്ണിൽ കുഴിച്ചു ഊറണോ ഇഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ മറവട്ടം. പൊളിച്ചിക്കാ പൊളിച്ചിക്കാ ഉറിഞ്ചി ഉറിഞ്ചി കുടിക്കുമാ ഉറുമ്പ് ഞാൻ കറങ്ങി നിൽക്കണ്. ഉയരയാ ഉയരയാ മരത്തി വലിഞ്ഞ് കേറണ ചരക്കിയാലൂർന്ന് നൂർന്ന് താഴെ വീഴ.
<laughs>
Check, check, check.